Hi friends, welcome back. ഞാൻ vidya. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നൊരു സ്പെഷ്യൽ മന്തിന്റെ റെസിപ്പിയാണ്. സാധാരണ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്കും കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു വെജ് മന്തിന്റെ റെസിപ്പിയാണ്. ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പൊട്ടറ്റോ ബീട്രൂട്ടും പുഴുങ്ങാതെയാണ് ഫ്രൈ ചെയ്തത്. അത് പുഴുങ്ങിയിട്ട് ഈ മസാല തേച്ച് ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടി എളുപ്പത്തിൽ ആയി കിട്ടും, നല്ലോണം വെന്തിട്ടും വരും. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉരുളക്കിഴങ്ങും ഒരു വലിയ ബീട്രൂട്ടും കുറച്ച് സോയാ ചങ്ക്സ് പുതിർത്തിയതും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലി മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ കുറച്ച് മന്തി മസാല എന്ന് പറയുന്ന മസാല, അല്ലെങ്കിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായും പെരുംജീരകവും കുരുമുളകും ജസ്റ്റ് ഒന്ന് ചൂടാക്കി പൊടിച്ച ആ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും റൈസ് ബ്രാൻ ഓയിലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ക്യാപ്സിക്കം കൂടി അരച്ച് ചേർക്കണം.
ഇനി ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു കഷ്ണം പട്ടയും ഗ്രാമ്പും പിന്നെ ആ ഇലയും പട്ടേന്റെ ഇലയും ചേർത്തിട്ട് അതിലേക്ക് അരമണിക്കൂറിലധികം പുതിർത്ത് വെച്ച ബസ്മതി റൈസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുക. പകുതി വേവല്ല, അതിലും കുറച്ചും കൂടി അധികം വെന്ത് ഇതാവാനും പാടില്ല. ഒരു കുറച്ച് ഒന്ന് വെന്ത ശേഷം അത് പിന്നെ ഊറ്റിയെടുക്കുക ചെയ്യുക, അരിച്ചെടുക്കുക ചെയ്യുന്നത് അരി.
ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് റൈസ് ബ്രാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം നേരത്തെ മസാല തേച്ച് വെച്ച ഉരുളക്കിഴങ്ങും ബീറ്റ്റൂട്ടും സോയാ ചങ്ക്സും ഇതിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കുറച്ച് അരിപ്പൊടിയും ചേർക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അത് കുറച്ച് അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അതെല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ പുഴുങ്ങിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വരും. ഈ ചോറ് വേകുമ്പോൾ അതിൽ ഡ്രൈ ഡ്രൈ ലെമണാണ് ഇട്ടിട്ടാണ് ചോറ് വേവിക്കുന്നത്. ആ ഡ്രൈ ലെമൺ ഇല്ലാത്തത് കൊണ്ട് നാരങ്ങ ഇങ്ങനെ ഉണക്കിയ നാരങ്ങ അതെന്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഈ നേരത്തെ മസാല തേച്ച് വെച്ച പൊട്ടറ്റോ, ബീറ്റ്റൂട്ട്, സോയാ ചങ്ക്സ് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ചോറ് വെന്തതിന് ശേഷം അതിങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. മുക്കാലിലും അധികം കുറച്ചുകൂടി നന്നായിട്ട് വെന്തോട്ടെ, അല്ലെങ്കിൽ ഈ റൈസ് ഇങ്ങനെ ഒരു വടി വടി പോലെ ഉണ്ടാവും. ഇനി ഞാനൊരു കുക്കർ ഒരു കുക്കർ ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ശേഷം അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നേരത്തെ ഊറ്റി വെച്ച ചോറ് ചേർത്ത് കൊടുക്കുക. ഒരു പകുതി ഭാഗം ചോറ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല കുണ്ടുള്ള പോലെ പാത്രം അതിനെ കൊണ്ട് പകുതി ചോറും അതിൻ്റെ മേലെ കുറച്ച് ഫ്രൈ ചെയ്ത മിക്സ് ഇട്ട് കൊടുക്കണം. ഇനി ഇനി ആ ഫ്രൈ ചെയ്ത മിക്സ് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് കുറച്ചുകൂടി ചോറ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം വിസിലിട്ടതിന് ശേഷം വെക്കണം. അതിൻ്റെ മുന്നേ ഒരു കരി കഷ്ണം കൽക്കരി ഒരു കരിക്കട്ട ഗ്യാസിൽ വെത്തിച്ച് വെച്ച് കത്തിച്ച് അപ്പുറത്ത് ഞാൻ വെച്ച് കത്തിക്കുന്നുണ്ട്. ആ കത്തിച്ച അത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതും ഈ റൈസിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. അത് പച്ചമുളക് അതുപോലത്തെ ഒരു അഞ്ചാറ് പച്ചമുളക് അതിൻ്റെ ചുറ്റിലും ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് ഞാൻ ആദ്യം വെക്കാൻ മറന്നു പോയതുകൊണ്ട് പിന്നെ വെച്ച് കൊടുത്തതാണ്. ഈ കരി ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു ചെറിയൊരു ഇതിലേക്ക് ഒരു ചെറിയൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതിന് ശേഷം അത് ഈ ചോറിൻ്റെ മേലെ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. റൈസ് ബ്രാൻ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ അത് അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പോൾ തന്നെ കുക്കർ മൂടണം. അപ്പോൾ പച്ചമുളക് ഞാൻ ആദ്യം വെക്കാൻ മറന്നുപോയി. പച്ചമുളകും കൂടി വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഈ ഇതിലേക്ക് ആ ഓയിൽ ഒഴിക്കുമ്പോൾ അതിൽ നല്ല പുക വരും. ആ പുക അതിലേക്ക് പുകേൻ്റെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണത് മൂടി വെക്കുന്നത്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ കുക്കർ അടച്ച് വെച്ച് ആ പുകയും അടിയിൽ നിന്നുള്ള തീയെല്ലാം ആയിട്ട് വെച്ചിട്ട് പിന്നെ ഇത് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓപ്പൺ ചെയ്യുക. പച്ചമുളക് ഞാൻ നേരത്തെ വെക്കാൻ പറഞ്ഞതുകൊണ്ട് പിന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ Veg Mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പം ഈ ചിക്കൻ ഒന്നും കഴിക്കാത്തവർക്കും മന്തീന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റും. കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇത് എടുക്കുമ്പം ജസ്റ്റ് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.